ഡോക്ടർ പ്രവീൺ KS ആണ് നമ്മോടൊപ്പം ചേരുന്നത്. ഡോക്ടറെ, വളരെ നാളുകളായി കേരളം ചർച്ച ചെയ്യുന്ന വിഷയമാണ് പേവിഷബാധയേറ്റ് കുട്ടികൾ മരിക്കുന്നതും തെരുവ് പട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നതുമെല്ലാം. ഇക്കാര്യത്തിലൊക്കെ വളരെയധികം വീഴ്ച നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങൾ ഭീതിതരാണ്, കുട്ടികൾ ഭീതിതരാണ്. ഇതിനെല്ലാം ഒരു മറുപടി ആര് നൽകുകയാണ് ചെയ്യുക?
ഇവിടെ നമുക്ക് വേദനാജനകമായ കാര്യം തന്നെയാണ് ഈ വാക്സിനേഷനും ഇമ്മ്യൂണോഗ്ലോബുലിനും ഉൾപ്പെടെയുള്ള പേവിഷ പ്രതിരോധ ചികിത്സകളൊക്കെ എടുത്തിട്ടും ഒന്നിൽ കൂടുതൽ കുട്ടികളുടെ മരണം നമ്മൾ കഴിഞ്ഞ ചുരുങ്ങിയ സമയത്തിനിടയ്ക്ക് കേൾക്കുകയുണ്ടായി. പക്ഷേ ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ പലപ്പോഴും ഈ ചർച്ചകളെല്ലാം ഈ വാക്സിന്റെ ഒരു ഗുണനിലവാരത്തെ പറ്റിയും അല്ലെങ്കിൽ വാക്സിന്റെ പിന്നെ പ്രയോജനം കിട്ടുന്നുണ്ടോ എന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. പക്ഷെ അതിൽ നമ്മൾ ലോകം മുഴുവനുള്ള പഠനങ്ങളിൽ നിന്ന് കാണുന്നത് ഇതിലേറ്റവും സാധ്യത കുറവുള്ള ഒരു കാര്യമാണ്. അതായത് പേവിഷബാധ പ്രതിരോധ ചികിത്സ ഫലിക്കാതെ ഇരുന്നാൽ അല്ലെങ്കിൽ ഒരു പരാജയം സംഭവിച്ചാൽ അതിലേറ്റവും സാധ്യത കുറവുള്ള ഒരു കാര്യമാണ് വാക്സിന്റെ ഒരു ഫെയിലിയർ വരിക എന്നുള്ളത്. അപ്പൊ അവിടെ നമ്മൾ ഈ നമുക്കറിയാവുന്ന പോലെ നമ്മുടെ രാജ്യം നിർഭാഗ്യവശാൽ കേരളം മാത്രമല്ല ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ റാബീസിന്റെ ഒരു ക്യാപിറ്റൽ തന്നെയാണ്. അതായത് ലോകത്തെ റാബീസ് കേസുകൾ എന്ന് പറയുമ്പോൾ അത് മരണങ്ങൾ തന്നെയാണ്. 100% മരണമുള്ള രോഗമാണ്. ഇപ്പൊ ലോകത്തെ റാബീസ് കേസുകളിൽ 3-1 ഇന്ത്യയിലാണ് നടക്കുന്നത്. അത് ഒരു കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഓരോ 30 മിനിറ്റിലും ഓരോ അരമണിക്കൂറിലും ഇന്ത്യയിൽ ഒരു റാബീസ് മരണം നടക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ ലോകാരോഗ്യ സംഘടനയുടെയും ഇന്ത്യയുടെയൊക്കെ കണക്കുകൾ പറയുന്നത്. അപ്പൊ അവിടെ ഈ വൈറസിന് കുറെ പ്രത്യേകതകളുണ്ട്. നമ്മൾ ഇതിനകത്ത് ഈ പ്രതിരോധ ചികിത്സ എന്ന് പറയുമ്പോൾ തന്നെ ഈ വൈറസിന്റെ പ്രത്യേകതകൾ നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. ഇത് നമ്മൾ ന്യൂറോട്രോപിക് വൈറസ് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ മുറിവിലൂടെ നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ നാഡീവ്യവസ്ഥയെ മാത്രം ബാധിക്കുന്ന ഒരു വൈറസാണ്. അപ്പൊ ഈ വൈറസ് നമ്മുടെ മുറിവിൽ കയറി നാഡീവ്യവസ്ഥയെ ബാധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നാഡിയിലേക്ക് ഈ വൈറസ് കയറി കഴിഞ്ഞാൽ മുറിവിൽ നിന്നും നമ്മുടെ ഈ പ്രതിരോധ ചികിത്സകൾ ഒന്നും തന്നെ ഫലിക്കില്ല. അപ്പൊ നമ്മുടെ പ്രതിരോധ ചികിത്സയുടെ ഉദ്ദേശം തന്നെ ഈ വൈറസ് മുറിവിൽ അഥവാ ഉണ്ടെങ്കിൽ ഈ നാഡിയിലേക്ക് കയറുന്നത് തടയുക എന്നുള്ളതാണ് നമ്മുടെ പ്രതിരോധ ചികിത്സയുടെ ഉദ്ദേശം. അത് കയറി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ കടി കിട്ടുന്നതിന്റെ പ്രത്യേകതകൾ, അതായത് എവിടെ കടി കിട്ടുന്നു, എത്ര ആഴത്തിൽ കടി കിട്ടുന്നു, കുട്ടിക്കാണോ കിട്ടുന്നത്, ഇങ്ങനെ പല ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്ത് ഈ വൈറസ് എത്ര വേഗം കയറാമെന്നുള്ളത് അതാണ് തീരുമാനിക്കുന്നത്. അപ്പൊ അത് ഈ വൈറസ് കയറാതെ തടയാൻ വേണ്ടി നമുക്ക് പ്രധാനമായിട്ടും 3 പ്രതിരോധ ചികിത്സാ മാർഗങ്ങളാണുള്ളത്. പ്രതിരോധ ചികിത്സയ്ക്ക് ശരിക്കും നമ്മൾ 3 പ്രോങ്ഡ് അപ്രോച്ച് എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മൾ വാക്സിൻ മാത്രം എപ്പോഴും പറയുന്നെങ്കിലും ഇതൊരു 3 പ്രോങ്ഡ് അപ്രോച്ച് എന്നാണ് ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള ഒരു ചികിത്സാ രീതി. അപ്പൊ അത് 3 പ്രോങ്ഡ് അപ്രോച്ചിലെ ആദ്യത്തെ ഭാഗം ഈ നേരത്തെ നമ്മൾ ചർച്ച ഇപ്പം വളരെ അധികം ചർച്ച ചെയ്യുന്ന ഈ മുറിവ് കഴുകൽ തന്നെയാണ്. അതിന്റെ കാരണം നമുക്ക് ഈ മുറിവിലുള്ള വൈറസിന്റെ ഒരു 80% കൂടുതൽ ഈ കഴുകിക്കളയാൻ പറ്റുമെന്നുള്ളത്. കഴുകുന്നതിലൂടെയാണ്, സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുന്നതിലൂടെയാണ് ഈ ഒരു 80% കൂടുതലും ഈ വൈറസുകളെ നമുക്ക് അവിടെ വെച്ച് തന്നെ നീക്കം ചെയ്യാൻ പറ്റുന്നത്. അതിനുശേഷമാണ് നമ്മുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചികിത്സ എന്ന് പറയുന്നത് ഇമ്മ്യൂണോഗ്ലോബുലിനാണ്. അതായത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ വൈറസിനെതിരെയുള്ള പ്രതിരോധ ആന്റിബോഡീസ്, റെഡിമെയ്ഡ് ആന്റിബോഡീസ് എന്ന് പറയാം. അപ്പൊ ഇതാണ് നമ്മൾ രണ്ടാമതായിട്ടുള്ള ചികിത്സയുടെ ഭാഗം. ഇത് നമ്മൾ ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മുറിവിലേക്ക് ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവെക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ ഈ നമ്മൾ കഴുകി കളഞ്ഞതിന് ശേഷവും ബാക്കി വൈറസുകൾ അവിടെ ഉണ്ടെങ്കിൽ ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഈ വൈറസിനെ നിർവീര്യമാക്കുകയാണ് രണ്ടാമത്തെ ഇതിന്റെ ഒരു ചികിത്സ എന്ന് പറയുന്നത്. ഈ മൂന്നാമതാണ് ഈ വാക്സിന്റെ ഒരു ഇത് വരുന്നത്. വാക്സിൻ നമുക്കറിയാവുന്ന പോലെ ഈ റാബീസ് വാക്സിൻ അല്ല, ഏത് വാക്സിൻ ആണെങ്കിലും ഈ വാക്സിന്റെ ഒരു പ്രതിരോധം വരുന്നത് ഒരു രണ്ടാഴ്ചയോളം കഴിഞ്ഞതിന് ശേഷമാണ്. അത് ഏത് വാക്സിൻ ആണെങ്കിലും അങ്ങനെയാണ്. അപ്പൊ രണ്ടാഴ്ച, ഈ റാബീസ് വൈറസിന്റെ മറ്റൊരു പ്രത്യേകത, ഇത് മുറിവിൽ ചിലപ്പോൾ ഒരു 4 ദിവസം കൊണ്ട് രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ചിലപ്പം വർഷങ്ങളോളം ഈ മുറിവിൽ ഇരുന്നിട്ട് ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇത് നാഡിയിലേക്ക് കയറിയിട്ട് രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ഈ 3 ചികിത്സാ പ്രതിരോധ മാർഗങ്ങളും ഇതിനകത്ത് ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് ഈ മുറിവ് കൃത്യമായിട്ട് കഴുകാതെ നമുക്ക് വൈറസിന്റെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമതും മൂന്നാമതും ചെയ്യുന്ന ഇമ്മ്യൂണോഗ്ലോബുലിനും വാക്സിനും കൊണ്ട് ചിലപ്പോൾ അവിടെ ബലം ഉണ്ടാവത്തില്ല എന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഈ കടി ഏൽക്കുന്നത് മിക്കവാറും തലയിലും കഴുത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അവിടെ ഈ നാഡീകോശങ്ങളുടെ സാന്ദ്രത വളരെയധികം കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കടിയേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഈ വൈറസ് നേരെ നാഡിയിലേക്ക് കയറാനുള്ള സമയം കുറച്ച് മതി, അത് വളരെ പെട്ടെന്ന് കയറും. അതുപോലെ തന്നെ വളരെ അപകടകരമായ ഒരു സിറ്റുവേഷനാണ് ഈ കടി ഏൽക്കുമ്പം തന്നെ ഈ വൈറസ് നേരെ ഉമിനീര് നാഡിയിലൊക്കെ പറ്റിയിട്ട് നാഡിയിലോട്ട് വൈറസ് നേരിട്ട് കേൾക്കുന്നത്. അതൊക്കെ ചിലപ്പോൾ നമുക്ക് ഈ എല്ലാ പ്രതിരോധ ചികിത്സയും കൃത്യമായിട്ട് ചെയ്താൽ പോലും ചിലപ്പോൾ 100% തടയാൻ പറ്റണമെന്നില്ല. അപ്പൊ ഇതിലൊക്കെ ഇങ്ങനെ.
ശരിയാണ്.